പുനത്തിൽ കുഞ്ഞബ്ദുള്ള സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പുനത്തിൽ സ്മൃതി രണ്ടായിരത്തി ഇരുപത്തിനാല് അനുസ്മരണ പ്രഭാഷണവും പുസ്തക പ്രകാശനവും നവംബർ പതിനെട്ടിന് വടകര ബി എം സ്കൂൾ പരിസരത്ത് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പുനത്തിലിൻ്റെ ഇതിപ്പം ഏഴാമത്തെ ഏഴാമത്തെ അനുസ്മരണം ആണ് ഇത്തവണ നടക്കുന്നത്. പുനത്തിൽ പോയിട്ട് ഏഴ് വർഷമായി. അത് സാംസ്കാരിക അത്തരത്തിലെ ആദ്യത്തെ സാംസ്കാരിക പരിപാടി. അതിൽ അത് അത് തന്നെ ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിലെ ഏറ്റവും സീനിയറായിട്ടുള്ള എഴുത്തുകാരൻ. ആ എഴുത്തുകാരൻ പുനത്തിലിൻ്റെ സ്മാരകശിലകൾ എന്ന പുസ്തകത്തെ എൻ്റെ ഒരു ഫോട്ടോഗ്രാഫിക് ആവിഷ്കാരം, ഫോട്ടോ വളരെ പ്രസിദ്ധനായ ഒരു വൈക്കം ഡി മനോജ് എന്നാൾ ഫോട്ടോകൾ എടുത്തിട്ട് ആ ഫോട്ടോകളിലൂടെ ആ നോവൽ ചിത്രീകരിക്കുക. ആ അതൊരു പുസ്തക രൂപത്തിൽ ആയിട്ടുണ്ട്. ചിന്താ പബ്ലിഷേഴ്സ് പ്രസിദ്ധീകരിക്കുന്ന പുസ്തകമാണ്.
സാഹിത്യ അക്കാദമി അവാർഡ് ലളിതകല.
ലളിതകലാ അക്കാദമി അക്കാദമി അവാർഡ് നേടിയിട്ടുള്ള പുസ്തകമാണ്. ആ പുസ്തകത്തിൻ്റെ പ്രകാശനം പപ്പേട്ടൻ എം മുകുന്ദൻ ആദ്യ കോപ്പി നൽകിക്കൊണ്ട് നിർവഹിക്കും. വൈക്കം ഡി മനോജ് ഡി മനോജ് വൈക്കം ആണ് അതിൻ്റെ രചയിതാവ്. പിന്നെ അതിൽ പറഞ്ഞിട്ടുള്ള രാജേന്ദ്രൻ എടത്തുങ്കര, സജയ് കെ വി, പിന്നെ മുരളി വി ടി തുടങ്ങിയിട്ടുള്ള ഗണേശൻ പാലേരി, മനോജ് എന്നിവർ സംസാരിക്കും. മുരളി ആയിരിക്കും അധ്യക്ഷൻ.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.